ഹലോ നമസ്കാരം. കുവൈറ്റിലെ പ്രവാസി സുഹൃത്തുക്കൾ അറിയാൻ വേണ്ടി മാത്രം പറയാണ്. അതായത് നമ്മുടെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് നമുക്ക് പല ബുദ്ധിമുട്ടുകൾ, നടുവേദന, കൈക്ക് വേദന, ഇതെല്ലാം വെച്ച് നമ്മളുണ്ടല്ലോ അടങ്ങിയിരിക്കുക. എന്നിട്ട് നാട്ടിൽ പോകുന്ന ആ കുഞ്ഞു ഒരു അവധി ദിവസം ഉണ്ടല്ലോ, മുപ്പത് ദിവസത്തെ അവധിക്ക് പോകുമ്പോൾ പകുതി ദിവസം ട്രീറ്റ്മെന്റുമായിട്ടൊക്കെ നമ്മൾ നടക്കും. പക്ഷേ അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ സ്വന്തം അബാസിയിൽ ഒരു ആയുർവേദ സെന്റർ ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലമായി ആയുർ കേരള ആയുർവേദിക് സെന്റർ. ഇവിടെ നമുക്ക് വേണ്ട നാട്ടിൽ കിട്ടേണ്ട എല്ലാവിധ ട്രീറ്റ്മെന്റുകളും ഇവിടെ അവൈലബിൾ ആണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. വാ. ഇല്ല, നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
അപ്പൊ വേണ്ട നമ്മുടെ ആയുർ കേരള ഒരു വർഷത്തിനിടയ്ക്ക് രണ്ടായിരത്തോളം ആളുകൾ ഇവിടുന്ന് ട്രീറ്റ്മെന്റ് സ്വീകരിച്ചല്ലേ?
ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് പോയി ഉണ്ട്.
അതും സന്തോഷപരമായിട്ട് അവർ വിജയിച്ച് അല്ലേ?
ആ അവരാണ് വീണ്ടും ആളിനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
ദിലീപേട്ടനാണ് ഇവിടെ ഉള്ളത്. നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ ഉള്ളത്?
നമ്മളിവിടെ ആയുർവേദപരമായിട്ട് നാട്ടിൽ എന്തൊക്കെ ട്രീറ്റ്മെന്റ് കിട്ടുമോ ആ ട്രീറ്റ്മെന്റ് എല്ലാം ഇവിടെയുണ്ട്.
നമ്മുടെ തിരുമ ഫുൾ ബോഡി massage കാര്യങ്ങളും.
ഇപ്പം തിരുമ ആ full body ഫുൾ ബോഡി മസാജിങ്, അതുപോലെ തന്നെ ശിരോധാര, ശിരോവസ്തി, അതുപോലെ വസ്തി, പിന്നെ അതുപോലുള്ള ധാരകൾ, അതുപോലുള്ള എല്ലാ ചികിത്സകളും, my ആ my ഡിസ്ലൊക്കേഷൻ, നടുവിന് വേദന, നെക്ക് പെയിന്, അല്ലെങ്കിൽ കാലിന് വേദന, ഇത് എല്ലാത്തിനും പരിഹാരമുണ്ട്.
അതെ, അതായത് ഒടിവും ചതവും ഒന്നുമല്ല, ചതവ് നമുക്ക് ഓക്കെയാണ് അല്ലേ? ആ ഓക്കെ, ഇതിനെല്ലാം പരിഹാരമുണ്ട്.
എല്ലാത്തിനും പരിഹാരമുണ്ട്.
ഇതിനെല്ലാം നമ്മുടെ ആയുർവേദത്തിൽ പരിഹാരമുണ്ടെന്നാണ്.
അതിനുള്ള മെഡിസിൻസ് എല്ലാം നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. വന്ന മെഡിസിൻ ഇവിടെയാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്.
മരുന്നുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യണം, അല്ലാതെ റെഡിമെയ്ഡ് മരുന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഉള്ള പരിപാടികളൊന്നുമല്ല. ശരിക്കും പക്കായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ ഡോക്ടറെ കാണുന്ന കൺസൾട്ടേഷൻ കാര്യങ്ങളും എല്ലാം ഫ്രീ ആണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും അവരുടെ വിശ്വാസ്യത എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ട്രീറ്റ്മെന്റിലേക്ക് പോകത്തുള്ളൂ.
ഫുൾ ബോഡി മസാജിനൊക്കെ എന്നാ ആയിരിക്കും നമ്മുടെ ഒരു
ഓരോ ഫുൾ ബോഡി മസാജിന് ഇപ്പം പതിനഞ്ച് ദിനാറായിരുന്നു, ഇപ്പം പന്ത്രണ്ട് ദിനാറിനാണ്. ഒരു ഒരു മണി ഒരു മണിക്കൂർ ഫുൾ സ്റ്റീം സ്റ്റീം ഉൾപ്പെടെയാണ്.
പന്ത്രണ്ട് കേടിക്ക് ഒരു മണിക്കൂർ, അതിനകത്ത് വിത്ത് സ്റ്റീമും കൂടെ.
സ്റ്റീം കഷായക്കൂട്ടിലാണ് സ്റ്റീം എടുക്കുന്നത്.
ഓക്കെ, അതായത് ഒരു തിരുമും കഴിഞ്ഞ് സ്റ്റീമും കൂടെ കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ ഫ്രഷായി.
അത്
ലേഡീസിന് സെപ്പറേറ്റ് തന്നെ ഒരു വിങ് ആണ് കേട്ടോ. അപ്പൊ അവ പ്രൈവസിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ജെൻസിന് സെപ്പറേറ്റ്, ലേഡീസിന് സെപ്പറേറ്റ്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം, ഡോക്ടറെ കാണാൻ, കൺസൾട്ടേഷൻ കാര്യങ്ങളും എല്ലാം ഫ്രീ. അപ്പൊ ആയുർവേദ ട്രീറ്റ്മെന്റ് മാത്രമല്ല കേട്ടോ, ഹിജാമ ഇവിടെ ഉണ്ട്. അതായത് കപ്പിംഗ് തെറാപ്പി, അതായത് നമ്മുടെ ശരീരത്തിലെ അശുദ്ധ രക്തമൊക്കെ എടുത്തു കളയുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ തപ്പി നടക്കുന്നവർക്ക് വേണ്ടേ നമ്മുടെ ആയുർ കേരള രീതി സർവീസും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിവിടെ എത്തിയത് എന്നാന്ന് വെച്ചാണല്ലോ ഒരു ഫുൾ ബോഡി മസാജും സ്റ്റീമിങ്ങും എടുക്കാൻ വേണ്ടിയാ. ദിലീപേട്ടാ, നമ്മളെ ഒന്ന് തിരുമി സെറ്റ് ആക്കണം.
ആ പിന്നെ തീർച്ചയായിട്ടും
നമുക്ക് ഈ നമ്മുടെ ജോലിഭാരം കൊണ്ട് ചെറിയ നടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃത്യമാക്കി തരും.
അല്ല കൃത്യമാക്കി തരും, ഒരു കുഴപ്പമില്ല.
അപ്പൊ തന്നെ ഈ എണ്ണത്തോണിയിൽ കിടത്തി നമ്മളെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി പോവാ. ട്രീറ്റ്മെന്റ് ഒന്നുമല്ല, ബോഡി മസാജാണ്.
ഈ കുഞ്ഞു പ്രവാസ ജീവിതത്തിൽ നമ്മൾ സ്വയം മറന്നു പോകുന്ന ഒന്നാണ് നമ്മുടെ സ്വന്തം ആരോഗ്യം. നൂറുകണക്കിന് പ്രശ്നങ്ങളുടെ പുറകെ പോകുന്ന നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പൂർവികർ നമുക്ക് തന്നിട്ടുള്ള ഒരു സമ്മാനമായിട്ട് വേണം ആയുർവേദ ചികിത്സാ രീതിയെ നമ്മൾ കാണാൻ.
ഏകദേശം ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ബോഡി മസാജാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അതായത് അവിടെ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള പച്ചമരുന്നുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഓയിലാണ് നമ്മുടെ ശരീരം മുഴുവൻ അവർ തേച്ച് മസാജ് ചെയ്യുന്നത്. ഒരു മണിക്കൂർ നമ്മുടെ കൈകളും കാലും നമ്മുടെ ഷോൾഡറും ചെസ്റ്റും എല്ലാം നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ സാവധാനം എഴുന്നേറ്റ് വേണ്ട ഈ സ്റ്റീം റെഡിയായിട്ടുള്ള വേണ്ട ഈ കൂടാരത്തിൽ കയറിയിരിക്കുക. അതായത് ഈ സ്റ്റീമും മെഡിസിൻ കൂട്ടുകൾ അടങ്ങിയിട്ടുള്ള ഒരു സ്റ്റീമാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഒരു മണിക്കൂർ ബോഡി മസാജിന് ശേഷം നമ്മൾ സ്റ്റീമും കൂടെ എടുത്തു കഴിയുമ്പോഴേക്കും സെറ്റാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുൾ ബോഡി മസാജിങ്?
അതായത് നമ്മൾ ആദ്യമായിട്ടാണ് വന്നെങ്കിലും ഉണ്ടല്ലോ നമുക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും. എന്നാ ദിലീപേട്ടൻ പറഞ്ഞ പോലെ ഇന്നല്ല, ഒരു ദിവസം കഴിയണമല്ലേ ഇതിന്റെ ഒരു ഇത് അറിയാനാണ്.
ആ എഫക്റ്റ് അറിയാൻ വേണ്ടി
നമ്മൾ തിരുമ്മിയ പാടെ അറിയത്തില്ല, പക്ഷേ ഉണ്ടല്ലോ, നാളത്തേക്ക് നമുക്ക് നല്ല രസമായിരിക്കും. അതായത് നമ്മുടെ സ്വന്തം എക്സ്പീരിയൻസാ പറയുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു,
മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഈ ഫുൾ ബോഡി മസാജ് ചെയ്താൽ ശരീരത്തിന് നല്ലതാണ്.
നല്ലതാണ്.
ശരീരത്തിൻ്റെ ഞരമ്പുകളും നാഡീ ഞരമ്പുകൾക്ക് ഇളവുണ്ടാകും, ശരീരത്തെ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമാകും.
അത് കൃത്യമാകും,
ഒരു എയ്റ്റി പെർസെൻറ്റ് അസുഖങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഇത് ഈ ഇതുകൊണ്ട് തന്നെ.
മാറ്റിയെടുക്കാൻ പറ്റും. ആയുർവേദ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഒന്നുമില്ല.
സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകൾ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇതിന് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ജലീബ്, അതായത് നമ്മുടെ Abbasiya police station opposite Ayur Kerala കേട്ടോ.